നമസ്കാരം. തെരുവ് നായ്കളുമായി ബന്ധപ്പെട്ട കേസിന്റെ പുരോഗതി വിലയിരുത്തുന്നതിന്റെ ഭാഗമായി കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ചീഫ് സെക്രട്ടറിമാരെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി. പശ്ചിമ ബംഗാൾ, തെലങ്കാന ഒഴികെയുള്ള സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാർ നവംബർ മൂന്നിന് നേരിട്ട് ഹാജരാകണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശമുള്ളത്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന്റെ ഉത്തരവ് പാലിച്ചുള്ള സത്യവാങ്മൂലം എന്തുകൊണ്ട് സമർപ്പിച്ചില്ല എന്ന ചോദ്യമായിരിക്കും സുപ്രീം കോടതി ചീഫ് സെക്രട്ടറിമാരോട് ചോദിക്കാൻ പോകുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന്റെ ഉത്തരവ് പാലിച്ചുള്ള സത്യവാങ്മൂലം സമർപ്പിക്കാത്തതിന്റെ കാരണം വിശദീകരിക്കാൻ ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത, എൻ വി അഞ്ചാരിയ എന്നിവരടങ്ങിയ മൂന്നംഗ പ്രത്യേക ബെഞ്ചാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനും പശ്ചിമ ബംഗാൾ, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളും മാത്രമാണ് കോടതിയുടെ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിലെ ഉത്തരവ് പ്രകാരമുള്ള സത്യവാങ്മൂലങ്ങൾ സമർപ്പിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളെയും അതോടൊപ്പം തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളെയും ബെഞ്ച് രൂക്ഷമായി തന്നെ വിമർശിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിലെ ഉത്തരവിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായി നിർദ്ദേശിച്ചിരുന്നുവെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. തെരുവ് നായ്കളുമായി ബന്ധപ്പെട്ട് കോടതി സ്വമേധയാ എടുത്ത കേസാണിത്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് സുപ്രീം കോടതി ഈ കേസിന്റെ പരിധി ഡൽഹി ദേശീയ തലസ്ഥാന മേഖലയ്ക്ക് എൻ സി ആർ അപ്പുറത്തേക്ക് വ്യാപിപ്പിക്കുകയും എല്ലാ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും കേസിൽ കക്ഷി ചേർക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ അന്ന് കോടതി ഒരു സുപ്രധാന മാറ്റവും വരുത്തിയിരുന്നു. അതായത് വാക്സിനേഷൻ നൽകിയ തെരുവുനായ്കളെ ഡൽഹി എൻ സി ആർ പരിധിയിലെ നായത്താവളത്തിൽ നിന്ന് പുറത്തിറക്കുന്നത് തടഞ്ഞുകൊണ്ടുള്ള ഒരു മുൻ ഉത്തരവ് വളരെ കടുപ്പമേറിയതെന്നാണ് കോടതി നിരീക്ഷിച്ചത്. ആ ഒരു ഉത്തരവ് കോടതിയിൽ ഒരു പരിഷ്കരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആദ്യം ഒരു ഉത്തരവ് അത് ഈ രീതിയിൽ അങ്ങനെ വാക്സിനേഷൻ നൽകി തെരുവുനായ്കളെ പുറത്തിറക്കണ്ട എന്നൊരു ഉത്തരവ് ആദ്യം കോടതി സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. അത് വലിയ രീതിയിൽ വ്യാപകമായ ഒരു പ്രതിഷേധത്തിന് കാരണമായി. അതുകൊണ്ടാണ് സുപ്രീം കോടതി രണ്ടാമത് ആ ഒരു ഉത്തരവ് ഒരു പരിഷ്കാരം കൊണ്ടുവന്നത്. പുതിയ ഉത്തരവ് അനുസരിച്ച് തെരുവ് നായ്ക്കളെ വന്ധീകരണത്തിനും അതോടൊപ്പം തന്നെ വിര ഇളക്കിയതിനും ശേഷം പുറത്തുവിടാൻ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. തെരുവ് നായ്ക്കളുമായി ബന്ധപ്പെട്ട കേസിൽ പശ്ചിമ ബംഗാൾ, തെലങ്കാന ഒഴികെയുള്ള സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ചീഫ് സെക്രട്ടറിമാർ നവംബർ മൂന്നിന് സുപ്രീം കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്നാണ് നിർദ്ദേശം നൽകിയത്. കോടതിയുടെ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന്റെ ഉത്തരവ് പാലിച്ചുള്ള സത്യവാങ്മൂലം എന്തുകൊണ്ട് സമർപ്പിച്ചില്ല എന്ന് വിശദീകരിക്കാനാണ് ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത, എൻ വി അഞ്ചാരിയ എന്നിവരടങ്ങിയ മൂന്നംഗ പ്രത്യേക ബെഞ്ച് ആവശ്യപ്പെട്ടത്. ഈ വിഷയത്തിൽ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനും പശ്ചിമ ബംഗാൾ അതോടൊപ്പം തന്നെ തെലങ്കാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ മാത്രമാണ് കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത്. തെരുവ് നായ്ക്കളുമായി ബന്ധപ്പെട്ട കോടതി സ്വമേധയാ എടുത്ത കേസിലാണ് നിലവിൽ ബെഞ്ച് പരിഗണിക്കുന്നത്.